ജോർജ് കുര്യനും സുരേഷ് ഗോപിയും കേരളത്തിന്റെ ശാപമായി മാറി: കെ മുരളീധരൻ. ജോർജ് കുര്യനും സുരേഷ് ഗോപിയും കേരളത്തിന്റെ ശാപമായി മാറിയെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രണ്ടു മന്ത്രിമാരെ കൊണ്ടും കേരളത്തിന് ഒരു ഉപകാരവുമില്ല. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് കേരളത്തെ മൊത്തം അപമാനിക്കുന്നതാണെന്നും കെ മുരളീധരൻ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സുരേഷ് ഗോപി പറഞ്ഞത് സമൂഹം ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എന്താണ് ഉന്നതകുലജാതനെന്ന് മനസ്സിലാവുന്നില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. ഉന്നതകുലജാതൻ ആദിവാസി ക്ഷേമ വകുപ്പിന്റെ മന്ത്രിയാകണമെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശത്തിലാണ് കെ മുരളീധരന്റെ വിമർശനം. ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ മുന്നാക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായുള്ള മന്ത്രിയാക്കണമെന്നും പറഞ്ഞെങ്കിലും ആദ്യ ഭാഗം തിരിച്ചടിച്ചതോടെ പിൻവലിച്ചു. ഡൽഹിയിലെ മയൂർ വിഹാറിൽ ഞായറാഴ്ച ബിജെപി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മലയാളി വോട്ടർമാരെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശം. അതേസമയം തൃശൂർ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചും കെ മുരളീധരൻ പ്രതികരിച്ചു. തൃശൂർ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പരാതി പറഞ്ഞിട്ടില്ല. വസ്തുതകൾ മനസ്സിലാക്കാതെ തൃശൂരിൽ മത്സരിച്ചതാണ് താൻ ചെയ്ത തെറ്റ്. ആരുടെയും തലയിൽ കുറ്റം ചാർത്താനില്ല. അതുകൊണ്ടാണ് അന്വേഷണം ആവശ്യപ്പെടാതിരുന്നത്. മാത്രമല്ല, കുറേ കാലമായി ഒരു റിപ്പോർട്ടിലും പാർട്ടി നടപടി സ്വീകരിച്ചിട്ടില്ല. റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ലെന്നും ആ റിപ്പോർട്ടിൽ എന്താണുള്ളതെന്നും തനിക്ക് അറിയേണ്ടതില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. നഷ്ടപ്പെട്ട സീറ്റ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുപിടിക്കണം. ടി.എൻ. പ്രതാപൻ തന്നെ മത്സരിച്ചാൽ മാത്രമേ സീറ്റ് തിരിച്ചുപിടിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം, കെ മുരളീധരൻ വ്യക്തമാക്കി.